എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ ആശാന്മാരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു പാട്ട്. ഞാൻ നാൽപ്പത്തഞ്ച് വർഷം മുന്നേ പഠിച്ച് പാടിയിരുന്ന പാട്ടാണ്. ഇപ്പം എനിക്ക് അറുപത് വയസ്സായി. ശൂർപ്പക വധമാണ് ഈ പാട്ട്. മരതകമയിൽ വാഹനനേ ദേവ, ഹരസുതനെ ഗിരിമകനേവ, ദുരിതമക കാനിവരിൽ ദേവ, ഗിരിമകൾ പതിയുടെ തനയനെ വാവ, തിരുവടിയുടെ കൃപ ഇവരിൽ വാവ. ഇന്നടിയർ കൈകൂപ്പുന്നു ഇതമുരുകൻ ശരണന്ത തകതൈതൈ. കേസീതൻ കൃത്തിൽ വീളങ്ങി വാവ തകതൈതൈ. ശിവനതു ശൂർപ്പകൻ ഒരു വരമരുളി, ശൂർപ്പകനാരം നേരം മരുളി, തിരുവടി നൽകിയ വരബലമതിനുടെ ബലമതെനിക്കറിയണമെന്നരുളി. ചൂണ്ടിയെടുക്കും ശൂർപ്പകനാരെ കണ്ടു ഭയന്നു ശിവൻ തകതൈതൈ. കൈലാസ നാഥൻ വാ ലഞ്ഞോടുന്ന തകതൈതൈ. ഹരനുടെ തിരുനയനങ്ങൾ കലങ്ങി, തിരുമെയ്യാകെ വിയർത്തു കുഴഞ്ഞ്, തിരമാലകള അലമുറ പൊങ്ങി, സൂര്യപ്രഭയതിനാലതു മങ്ങി, ഈരേഴുലകം അന്നു നടുങ്ങി, സുരവര കുലമതു കണ്ടു നടുങ്ങി. കൈലാസത്തിൽ വേല വിളക്കുകൾ തെളിപൂജ മുടങ്ങി തകതൈതൈ. ശിവനും പോയി പാൽക്കാടലിൽ മറഞ്ഞ് തകതൈതൈ.